ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മിഠായി പാക്കിംഗ് ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മിഠായി പാക്കിംഗ് ജോബിനെ കുറിച്ച്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യണ വീഡിയോസ്, വീട്ടിൽ പാക്ക് ചെയ്യണ വീഡിയോസ് കുറച്ച് നാളായിട്ട് അങ്ങനെ ഇടാറില്ല. അപ്പോൾ എന്താണ് ഇടാത്തതെന്നൊക്കെ കുറേ കമൻറ്റ് വരുന്നുണ്ട്, പാക്കിംഗ് ഇല്ലേന്നൊക്കെ. പാക്കിങ് റെഗുലറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ണി ഇപ്പോൾ ഇവൾ ഭയങ്കര കുറുമ്പാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ പാക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ വേറെ ചേച്ചിമാരും വേറെ വീട്ടിലുള്ളവരൊക്കെയാണ് പാക്കിംഗ് സെക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷേ മോളൊക്കെ ഒന്ന് ഓക്കെ ആയി, അവളുടെ കുറുമ്പൊക്കെ ഒന്ന് കുറഞ്ഞ് അവൾ അംഗനവാടി പോയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് പാക്ക് ചെയ്യുമ്പോഴേ നമുക്ക് പാക്കിങ് വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. വേറെ ആളുകൾ പാക്ക് ചെയ്യുമ്പോൾ നമുക്കത് വീഡിയോ എടുക്കുമ്പോൾ അത് അവരുടെ പ്രൈവസീനെ ബാധിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ വീഡിയോസൊന്നും ഞാൻ വീട്ടിൽ പാക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ നമുക്ക് മിഠായി പാക്കിംഗ് ജോബിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ ഒരുപാട് മിഠായിസ് നമുക്ക് പാക്കറ്റായിട്ട് അര കിലോൻ്റെയും 1 കിലോൻ്റെയും പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ബോർഡ് ഐറ്റംസ് ആയിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ച ഡൗട്ടാണ്, ഇത് പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ലൈസൻസ് ആവശ്യമുണ്ടോയെന്ന്. ലൈസൻസ് നമുക്ക് ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ്, FSSAI licence നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ ഒരു ലൈസൻസ് നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മുടെ ആധാർ കാർഡും ഫോട്ടോയും കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലൈസൻസ് എടുക്കാവുന്നതാണ്. ഒരുപാട് ചിലവൊന്നുമില്ല കേട്ടോ. വളരെ കുറഞ്ഞൊരു പൈസ മാത്രമേ ആവുള്ളൂ. അപ്പോൾ ഈ ഒരു ലൈസൻസ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ഒരു സീലിംഗ് മെഷീനാണ്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീലിംഗ് മെഷീൻ വാങ്ങേണ്ട ആവശ്യമില്ല. മെഴുകുതിരി വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കവറും ഒക്കെ നമുക്ക് ഈ ഇതേപോലെ ടൗണിലുള്ള കടകളിലൊക്കെ റേറ്റ് കുറവിൽ അര കിലോൻ്റെ 1 കിലോൻ്റെ ഒക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കവറ് വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പല സൈസിൽ പല ക്വാളിറ്റിയിലുള്ള കവറുണ്ട്. പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന കവറ് വാങ്ങുക. അതേപോലെ വലിപ്പം ഒരുപാട് വലിപ്പമില്ലാതെ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിന് ഉള്ള കവറുകൾ മാത്രം വാങ്ങുക. എന്നിട്ട് നമുക്ക് ഈ ഐറ്റംസ് പാക്ക് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് സെയിലാവും. അതേപോലെ തന്നെ നമുക്ക് കടകളിൽ, നമ്മൾ സമീപത്തുള്ള കടകളിലൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. കടകളിൽ കൊടുക്കുമ്പോൾ നമ്മൾ ചെറിയൊരു മാർജിൻ കടക്കാർക്ക് ഇട്ടിട്ട് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടി.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു 10 പാക്കറ്റ്, 10 രൂപയുടെ 10 പാക്കറ്റ് ഏകദേശം ഒരു 80 രൂപ 70 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ കടക്കാർക്ക് അതിൽ നിന്നൊരു 20-30 രൂപ മാർജിൻ കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഈ ബോർഡ് ഐറ്റംസ് സെയിൽ ചെയ്യണത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടാണ് ഇതിൽ എത്ര ഗ്രാം വെച്ച് നമുക്ക് പാക്ക് ചെയ്യാമെന്നുള്ളത്. അത് എല്ലാ മിഠായികളും ഒരുപോലെ ആയിരിക്കില്ല. നമുക്ക് കിട്ടിയ മാർക്കറ്റിൽ നമ്മൾ വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു ഗ്രാമിന് നമുക്ക് ചിലവായ പൈസ കണക്ക് കൂട്ടിയിട്ട് വേണം നമ്മൾ ഓരോ പാക്കറ്റും നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അത് പല മിഠായികൾക്കും പല റേറ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഇതേപോലെ മറ്റൊരു ജോബിന്റെ, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.